ഇന്ന് നമ്മുടെ ഇൻട്രാക്ഷനിൽ പങ്കെടുക്കുന്നത് രണ്ട് ഡോക്ടേഴ്സാണ്, doctor Vivek Paul V, doctor Jeenu Babu. സ്വാഗതം.
Thank you.
യാന എന്നുള്ള ആശയത്തെക്കുറിച്ച് പറയുന്നതിന് മുന്നേ ആദ്യം പറയേണ്ടത് ഈ യാന എന്നുള്ള വേർഡിൻ്റെ മീനിങ് ആണ്. എന്താണ് യാന എന്നുള്ള വാക്കിൻ്റെ അർത്ഥം?
Yana actually ഒരു ഹീബ്രു വേർഡാണ്. യാനയുടെ അർത്ഥം എന്ന് പറഞ്ഞാൽ ഗോഡ്സ് ഗിഫ്റ്റ് എന്നുള്ളതാണ്. അപ്പോൾ ആക്ച്വലി യാന എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ മെയിൻ സർവീസ് എന്ന് പറഞ്ഞാൽ ഇൻഫെർട്ടിലിറ്റി ട്രീറ്റ്മെൻറ്റും കുഞ്ഞുങ്ങൾ മദർ ആൻഡ് ചൈൽഡ് എന്നുള്ള ട്രീറ്റ്മെൻറ്റാണ്. അപ്പോൾ ഒരു കുഞ്ഞ് ജനിക്കുന്നു, അത് ഒരു ഒരു ഗോഡ്സ് ഗിഫ്റ്റാണ് എന്നുള്ളൊരു കോൺസെപ്റ്റിനെ ബേസ് ചെയ്താണ് ആ യാന എന്നുള്ളൊരു ആ ഒരു വേർഡിൽ നമ്മൾ എത്തുന്നതും യാന നമ്മൾ ബ്രാൻഡ് ചെയ്യുന്നതും. അതുപോലെ തന്നെ ഒരു acronym you are not alone എന്ന് പറയുമെങ്കിലും പക്ഷേ ശരിക്കും അതിൻ്റെ വേർഡ് മീനിങ് ഗോഡ്സ് ഗിഫ്റ്റ് എന്നുള്ളതാണ്.
അപ്പോൾ എനിക്ക് തോന്നുന്നു കുറേ ആളുകൾക്കൊരു ഗോഡ്സ് ഗിഫ്റ്റായിട്ട് യാന ഇന്ന് മാറിയിട്ടുണ്ട്.
കുറേ പേർക്ക് ഒരു ദൈവാനുഗ്രഹത്താൽ കുറേ നല്ല രീതിയിൽ പോസിറ്റീവ് ആവാനും ഇത് കിട്ടാനൊക്കെ ആയിട്ടുള്ള സഹകരമായിട്ടുണ്ട്.
ഇരുവരും ഡോക്ടേഴ്സാണ്, ഹസ്ബൻഡ് ആൻഡ് വൈഫാണ്. ഇത് യാനയുടെ വിജയത്തിന് നല്ലൊരു കോംബോ ആയിട്ട് മാറുന്നുണ്ട്, എസ്പെഷ്യലി നിങ്ങളുടെ കെമിസ്ട്രി. അപ്പോൾ എന്താണ് ആ കെമിസ്ട്രിയുടെ മെയിൻ ഒരു ആക്ഷൻ പ്രോസസ്സ്? എനിക്കൊന്ന് മാമിൽ നിന്നും തന്നെ തുടങ്ങാം.
ഞങ്ങൾ രണ്ടുപേരും ഒരേ ഫീൽഡിലാണ് വർക്ക് ചെയ്യുന്നത്. ഇൻഫെർട്ടിലിറ്റി, അതിനുശേഷമുള്ള പ്രഗ്നൻസി കെയർ, ഇതാണ് മെയിനായിട്ടും ഞാൻ കോൺസെൻട്രേറ്റ് ചെയ്യുന്നത്. അപ്പം ഡോക്ടർ വിവേക് ആണെങ്കിൽ ഇൻഫെർട്ടിലിറ്റിയാണ് പ്രധാനമായിട്ടും ചെയ്യുന്നത്. കൺസീവ് ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ എനിക്ക് ഹാൻഡ് ഓവർ ചെയ്യാണ് സാധാരണ ചെയ്യുന്നത്. അപ്പോൾ തുടർന്നുള്ള പ്രഗ്നൻസി ജേർണിയിൽ ഞാനായിരിക്കും കൂടുതലായിട്ട് കെയർ ചെയ്യുന്നത്. അപ്പം നമ്മൾ തമ്മിൽ അറിയ കാര്യങ്ങൾ ഷെയർ ചെയ്യാറുണ്ട്. അപ്പോൾ ഒരു പേഷ്യൻ്റെ കാര്യമാണെങ്കിൽ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഡിസ്കസ് ചെയ്യാറുണ്ട്. അപ്പോൾ എനിക്കൊന്ന് പേഷ്യൻറ്റ് കെയറിലും അത് കുറച്ചും കൂടി വേറൊരു ഡോക്ടറിനെക്കാട്ടിലും ഞങ്ങൾ ഹസ്ബൻഡ് ആൻഡ് വൈഫാണ്. അപ്പം ഞങ്ങൾ കാര്യങ്ങൾ ഡിസ്കസ് ചെയ്യുമ്പോൾ പേഷ്യൻറ്റ് കെയറിലും പേഷ്യൻസിനും ആ ഒരു ഓൺ ഫീലിംഗ്, അതായത് ഒരു ഓൺ ഫാമിലിയിൽ വന്ന് ട്രീറ്റ്മെൻറ്റ് എടുക്കുന്ന ഒരു ഫീലിംഗ് കിട്ടാറുണ്ട്.
എനിക്കറിയണത് സർ, യാന എങ്ങനെയാണ് വ്യത്യസ്തമാവുന്നത്? What makes Yana unique? നമുക്ക് ഇന്നത്തെ കാലത്ത് കുറേ I V F centres ഉണ്ട്. അപ്പം ഇതിൻ്റെ ഒരു ആശയം വ്യക്തമാണ്. അതിൽ നിന്നും നമുക്ക് എങ്ങനെയാണ് യാനയെ നമുക്ക് ഡിഫറെൻ്റ് ആയിട്ട് പ്ലേസ് ചെയ്യാൻ പറ്റുന്നത്?
രണ്ടായിരത്തി പതിനേഴിലാണ് യാന സ്റ്റാർട്ട് ചെയ്യുന്നത്. അത് യാന ആക്ച്വലി തുടങ്ങുന്നത് Kayamkulam ആണ് ആദ്യം സ്റ്റാർട്ട് ചെയ്യുന്നത്. അത് കഴിഞ്ഞ് പിന്നെ കൊച്ചിയിൽ എറണാകുളം മെഡിക്കൽ സെൻറ്ററിൽ യാനയുണ്ട്. അത് കഴിഞ്ഞ് പുനലൂർ പൊയ്യാനിൽ ഹോസ്പിറ്റലിൽ, അതുപോലെ മലപ്പുറത്തും അങ്ങനെ കുറച്ചധികം പ്രസൻസ് പല ജില്ലകളിലായിട്ട് യാനയുണ്ട്. പിന്നെയാണ് Trivandrum സ്റ്റാർട്ട് ചെയ്യുന്നതും. Trivandrum ഇപ്പോൾ യാനയ്ക്ക് രണ്ട് ഹോസ്പിറ്റൽസ് ഉണ്ട്. അപ്പോൾ ആക്ച്വലി ഈ ഇൻഫെർട്ടിലിറ്റി ട്രീറ്റ്മെൻറ്റും I V F ട്രീറ്റ്മെൻറ്റും ഒക്കെ അതൊരു അതിൻ്റെ ഒരു ശരിക്കും അത് ആൾക്കാരിലേക്ക്, ഞാൻ ഇപ്പം ഫെലോഷിപ്പ് ചെയ്യുന്നത് സി എം സി വെല്ലൂരിലാണ്. ഞങ്ങൾ ടു തൗസൻഡ് ലെവൻ തേർട്ടീനിൽ ഞങ്ങൾ ഫെലോഷിപ്പ് ചെയ്യുന്ന ആ ഒരു പീരീഡ് അല്ലെങ്കിൽ കംപ്ലീറ്റ് ചെയ്യുന്ന ആ ഒരു സമയം എന്ന് പറയുന്നത് I V F വളരെ ലിമിറ്റഡ് ആയിട്ടുള്ളൊരു ഇത് മാത്രമേ ഉള്ളൂ. ഇപ്പോഴാണ് കുറേ കൂടെ ഇൻഫെർട്ടിലിറ്റി ഹോസ്പിറ്റൽസും കുറേ ഇൻഫെർട്ടിലിറ്റി അവയർനെസ്സും സെൻറ്റേഴ്സും കുറേ കൂടുന്നതൊക്കെ.
അപ്പോൾ ആ സമയത്തൊക്കെ ശരിക്കും പറഞ്ഞാൽ ഇൻഫെർട്ടിലിറ്റി വളരെ കുറച്ച് ഹോസ്പിറ്റൽസിലേ ഉള്ളൂ. അത് വളരെ എക്സ്പെൻസീവ് ആയിരുന്നു. ആൾക്കാർക്ക് എത്തിപ്പെടാൻ കുറേ കൂടെ ഡിഫിക്കൽട്ടായിരുന്നു. മേജറായിട്ടുള്ള സിറ്റീസിലും പ്രൈമായിട്ടുള്ള സ്ഥലങ്ങളിലും മാത്രമേ ഉള്ളൂ. ഒരിക്കലും ഒരു സെക്കൻഡ് ടയർ പോലത്തെ ഏഹ്, സ്ഥലങ്ങൾ, ഫോർ എക്സാമ്പിൾ Kayamkulam, Punalur പോലെ സ്ഥലങ്ങളിലൊന്നും ആരും I V F centres ഒന്നും ആലോചിക്കാത്ത ഒരു ഫേസ് ആയിരുന്നു. അപ്പോൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം രണ്ട് പ്രധാനപ്പെട്ട ഏരിയാസ് ആയിരുന്നു ഞങ്ങൾ പെയിൻ പോയിൻറ്റ്സ് ആയിരുന്നു ടാർഗറ്റ് ചെയ്തത്. ഒന്ന് എന്ന് പറയുന്നത് എല്ലാവർക്കും അത് എത്താ എ- എല്ലാവർക്കും ആ ഒരു ട്രീറ്റ്മെൻറ്റ് അവെയിൽ ചെയ്യാനായിട്ടുള്ളൊരു പോസിബിലിറ്റികൾ കൂടണം. അതായത് ഇൻഫെർട്ടിലിറ്റി ട്രീറ്റ്മെൻറ്റും I V F ചികിത്സയും ഇതൊക്കെ സാധാരണ ആൾക്കാരിലേക്കും സാധാരണ ഇടങ്ങളിലേക്കും എത്തിപ്പെടാൻ പറ്റുമോ എന്നുള്ളതായിരുന്നു ഞങ്ങൾ ആദ്യത്തെ ഒരു പെയിൻ പോയിൻറ്റ്. അത് അഡ്രസ്സ് ചെയ്യുക എന്നുള്ളതായിരുന്നു യാനയുടെ ഒരു തോട്ട്. രണ്ടാമത്തെ പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ അതിൻ്റെ പ്രൈസിങ് ഫാക്ടേഴ്സും കൂടെയാണ്. Because I V F treatment as it is ഒരു വളരെ ഒരു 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 എക്സ്പെൻസീവ് ട്രീറ്റ്മെൻറ്റാണ്. പക്ഷേ അത് കുറേ കൂടെ നല്ല നല്ല രീതിയിൽ ആ, സാധാരണ ആൾക്കാർക്ക് പോലും അഫോർഡബിൾ ആയിട്ടുള്ള രീതിയിൽ ചെയ്യാൻ പറ്റുന്ന ഒരു ട്രീറ്റ്മെൻറ്റാക്കി എത്തിക്കുക എന്നുള്ളതായിരുന്നു യാനയുടെ ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യം. എസ്പെഷ്യലി നമ്മളൊരു നല്ലൊരു ശ- നല്ലൊരു പരിധിവരെ അത് വിജയിച്ചിട്ടുണ്ടെന്ന് പറയാം. Because ഒരു നല്ലൊരു കോമ്പറ്റേറ്റീവ് ആയിട്ടുള്ളൊരു പ്രൈസിങ്ങിൽ, എന്നാൽ സക്സസ് റേറ്റിലും റിസൾട്ടിലും അഡ്വാൻസ്മെൻറ്റ്സിലും ടെക്നോളജികളിലും ഒട്ടും കോംപ്രമൈസ് ചെയ്യാതെ തന്നെ അത് ആൾക്കാരിലേക്ക് പാക്കേജ് ചെയ്ത് എത്തിക്കുക എന്നുള്ളത്, ഈ രണ്ട് കാര്യങ്ങളിലായിരുന്നു പ്രധാനമായിട്ടും യാനയുടെ ഇപ്പോഴും അതിൻ്റെ പ്രധാനപ്പെട്ട പില്ലേഴ്സായിട്ട് നമ്മളത് മുന്നിൽ വെക്കുന്നതും ഞ- ഞങ്ങളുടെ ടീം എല്ലാവരും കൊണ്ടുപോകുന്നതും ആ ഫോക്കസ് തന്നെയാണ്.
യാനയുടെ ഡിപ്പാർട്ട്മെൻറ്റ്സ് എങ്ങനെയാണ് ക്ലാസിഫൈ ചെയ്തിട്ടുള്ളത്? ആ ഡിപ്പാർട്ട്മെൻറ്റ്സിൽ ഓരോ ഹെഡ്സൊക്കെ ഉണ്ടാകാം. അപ്പോൾ എങ്ങനെയാണ് അതിൻ്റെ ഒരു ഒരു മൊത്തത്തിലുള്ള ഒരു റുട്ടീൻ എങ്ങനെയാണ് നമ്മൾ സെറ്റ് ചെയ്തിട്ടുള്ളത്?
നമുക്ക് ആ, പ്രധാന ട്രീറ്റ്മെൻറ്റ് നമ്മളിവിടെ ഉള്ളൂർ യാനയിൽ ഇൻഫെർട്ടിലിറ്റി, ലാപ്രോസ്കോപ്പി ഇതൊക്കെയാണ് മെയിൻ ട്രീറ്റ്മെൻറ്റ്. ഇൻഫെർട്ടിലിറ്റിയിൽ തന്നെ അതിൻ്റെ എല്ലാ ലെവലിലുള്ള ട്രീറ്റ്മെൻറ്റ്സ് ഉണ്ട്. I V F വരെയുള്ള എല്ലാ treatment, ICSI, I V F എല്ലാ ട്രീറ്റ്മെൻറ്റും നമ്മൾ ഇവിടെയാണ് അവെയിൽ ചെയ്യുന്നത്. ആ, ഈ ഇൻഫെർട്ടിലിറ്റി ട്രീറ്റ്മെൻറ്റിനോട് ആവശ്യമായിട്ട് ലാപ്രോസ്കോപ്പിക് സർജറികൾ വരാം. അതുകൂടാതെ തന്നെ ഗൈനക്കോളജി റിലേറ്റഡ് ആയിട്ടുള്ള ഹിസ്റ്റക്ടമി, അതിനെല്ലാം റിലേറ്റഡ് ആയിട്ടുള്ള ലാപ്രോസ്കോപ്പിക് സർജറീസ് അതും നമ്മൾ ഇവിടെ കൊടുക്കുന്നുണ്ട്. ഇനി ഇൻഫെർട്ടിലിറ്റി കഴിഞ്ഞ് കൺസീവ് ആകുന്ന പേഷ്യൻസിന് നമുക്ക് പ്രഗ്നൻസി കെയർ, ആൻറ്റിനേറ്റൽ കെയർ ഉണ്ട്. അപ്പം ഇൻഫെർട്ടിലിറ്റി പ്രഗ്നൻസീസ് എല്ലാം എപ്പോഴും ഹൈ റിസ്ക് പ്രഗ്നൻസീസ് ആയിരിക്കും. അപ്പോൾ നമ്മൾ നല്ല രീതിയിൽ മോണിറ്റർ ചെയ്യേണ്ട പ്രഗ്നൻസീസ് ആണ്. അപ്പോൾ അതിന് നമുക്കൊരു ഫീറ്റൽ മെഡിസിൻ ഡിപ്പാർട്ട്മെൻറ്റ് നമ്മുടെ കൂടെ പ്രവർത്തിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ മിക്ക ഡെലിവറീസും പ്രീ ടേം ഡെലിവറീസും ഒക്കെ ആയിരിക്കും. അപ്പോൾ അതൊക്കെ നമുക്ക് ടേക്ക് കെയർ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള നല്ലൊരു ലെവൽ ത്രീ നിയോനെറ്റോളജി ഡിപ്പാർട്ട്മെൻറ്റ് ഉണ്ട്, ലെവൽ ത്രീ എൻ I C ഉണ്ട്. ഇതൊക്കെയാണ് പ്രധാനമായിട്ടും നമ്മൾ യാനയിൽ, നമ്മുടെ യാന ട്രിവാൻഡ്രം ഹോസ്പിറ്റൽസിലുള്ളത്. പിന്നെ നമ്മുടെ യാനയുടെ മറ്റ് ബ്രാഞ്ചുകളിൽ പ്രധാനമായിട്ടും infertility I V F treatment ആണ് കോൺസെൻട്രേറ്റ് ചെയ്തത്.
ഏതൊരു ഓർഗനൈസേഷൻ്റെയും വിജയം എന്ന് പറയുന്നത് അവിടുത്തെ ടീമാണ്. അപ്പം യാനയുടെ ടീമിനെ എംപവർ ചെയ്തുകൊണ്ട് മുന്നോട്ട് പോകുന്നത് ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ആ ട്രേഡ് സീക്രട്ട് പറയണമെന്നല്ല ഞാൻ പറയുന്നത്, എന്നാൽ പോലും ആ ഒരു വിഷൻ എങ്ങനെയാണ് നമ്മൾ മുന്നോട്ട് കൊണ്ടുപോകുന്നത്? നമ്മുടെ ടീം ഡെവലപ്മെൻറ്റിലൂടെ യാനയുടെ ലക്ഷ്യങ്ങൾ എങ്ങനെയാണ് നമ്മൾ നടപ്പിലാക്കുന്നത്?
നമ്മൾ യാനയിൽ പ്രധാനമായിട്ടും കോൺസെൻട്രേറ്റ് ചെയ്യുന്നത് we are only as good as the team basically. അപ്പോൾ അതുകൊണ്ട് നമ്മളുടെ ഒരു ഏതൊരു ഇപ്പം സാധാരണ ഒരു സെൻറ്റേഴ്സിലോ അല്ലെങ്കിൽ കുറേ സെൻറ്റേഴ്സിലൊക്കെ ആണെങ്കിൽ സിംഗിൾ റൺ ഡോക്ടർ റൺ ആയിട്ടുള്ളവരുണ്ടാവാം. ഇപ്പം നമ്മളിപ്പോൾ ഫോർ എക്സാമ്പിൾ Ulloor തന്നെ നമുക്ക് ഇൻഫെർട്ടിലിറ്റിയും I V എഫും ലാപ്രോസ്കോപ്പിയും ടാക്കിൾ ചെയ്യുന്ന അഞ്ച് ഡോക്ടേഴ്സുണ്ട്. അപ്പം ബേസിക്കലി നമ്മുടെ ആ ട്രീറ്റ്മെൻറ്റ് എല്ലാവർക്കും ഒരുപോലെ തന്നെയാണ് താനും. ഒരേ പ്രോട്ടോക്കോളാണ് നമ്മൾ, I mean ഒരേ രീതിയിൽ ഓഫ് ട്രീറ്റ്മെൻറ്റാണ് ഞങ്ങൾ ഈ അഞ്ച് ഡോക്ടേഴ്സിനും ഞങ്ങളുടെ ഒരു കോമൺ യൂണിഫൈഡ് ആയിട്ടുള്ള ഒരു ഒരു പ്രോട്ടോക്കോളാണ്. ഞങ്ങളിപ്പം ഓരോ ഡോക്ടർ ഒരു രീതിയിൽ, വേറെ ഡോക്ടർ അങ്ങനെ ഒരു ഇതല്ല. അതിനകത്തൊരു എല്ലാ പേഷ്യൻസിനും അവരുടെ കേസ് മനസ്സിലാക്കി സ്റ്റഡി ചെയ്ത് ഏറ്റവും എഫക്റ്റീവായിട്ടുള്ളത് എഫക്റ്റീവ് ആക്കുക എന്നുള്ളതാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ശരിക്കും നമ്മളൊരു ടീമിലോട്ട് നമ്മൾ വരുമ്പോഴും നമ്മൾ വളരെ എഫേർട്ട് നമ്മളൊരു ഡോക്ടറിനെ ട്രെയിൻ ചെയ്യാനും ഞങ്ങളുടെ പ്രോട്ടോകോൾസ് ഷെയർ ചെയ്യാനും ഞങ്ങളുടെ ഒരേ ഇപ്പം നമുക്ക് ഫോർ എക്സാമ്പിൾ നമ്മളിപ്പം ഇടയ്ക്ക് ഞങ്ങൾക്ക് മെഡിക്കൽ ഓഡിറ്റ്സ് ഉണ്ട്, ഞങ്ങളിപ്പം നെഗറ്റീവ് ആവുന്ന ഫയലുകളെ റിവ്യൂ ചെയ്യുന്നൊരു സിസ്റ്റം ഉണ്ട്, വളരെ സ്ട്രോങ് ആയിട്ടുള്ളൊരു എംബ്രിയോളജി ഡിപ്പാർട്ട്മെൻറ്റ് ഉണ്ട്. അപ്പോൾ ക്ലിനിക്കൽ എംബ്രിയോ എംബ്രിയോളജിസ്റ്റിൻ്റെ മീറ്റിങ്സ് ഉണ്ടാവാറുണ്ട്. അപ്പോൾ അതിനെ ബേസ് ചെയ്തുള്ള ഡിസിഷൻസും അങ്ങനെ നമുക്ക് ട്രബിൾ ഷൂട്ട് ചെയ്ത് സക്സസ് റേറ്റ്സ് കൂട്ടാൻ പറ്റാറുണ്ട്. പുതിയ പുതിയ ട്രീറ്റ്മെൻറ്റുകളും പുതിയ അഡ്വാൻസ്മെൻറ്റ്സും ഞങ്ങൾ ഇതിനകത്തോട്ട് കൊണ്ടുവരാൻ പറ്റാറുണ്ട്. അപ്പോൾ ഈ ഒരു ഡോക്ടേഴ്സിൻ്റെ അവർ വളരെ വളരെ ഇപ്പം ഫോർ എക്സാമ്പിൾ ഇന്ത്യയിൽ തന്നെ ഏറ്റവും ബെസ്റ്റായിട്ടുള്ള ഫെലോഷിപ്പ് കംപ്ലീറ്റ് ചെയ്ത ഡോക്ടേഴ്സ് ഞങ്ങളുടെ കൂടെയുണ്ട്. M R C U G doctors, abroad degrees ഉള്ള ഡോക്ടേഴ്സ് ഞങ്ങളുടെ കൂടെയുണ്ട്. അപ്പോൾ ഇതെല്ലാം നമ്മുടെ ആ ഒരു ടീമിനെയും നമ്മളുടെ ആ ഒരു നമ്മൾ പേഷ്യൻറ്റിന് കൊടുക്കുന്ന ആ പ്രോഡക്റ്റിനെ ഔട്ട്പുട്ടിനെയും ഭയങ്കരമായിട്ട് മോൾഡ് ചെയ്യും. അപ്പം ഞങ്ങൾക്ക് തന്നെ കുറേ പുതിയ കാര്യങ്ങൾ ഒരു ടീമിൻ്റെ ഒരു ഇതിൽ നിന്ന് നമുക്ക് കൂടുതലായിട്ട് കൊടുക്കാനായിട്ട് പറ്റും. അപ്പം അതുകൊണ്ട് തന്നെ ഞങ്ങളുടെ പേഷ്യൻസും അത് അത് പറയാറുണ്ട്, അപ്രീഷിയേറ്റ് ചെയ്യാറുണ്ട്. എപ്പോഴും ഒരു പേഷ്യൻ്റ് വരുമ്പോഴും അവർ രണ്ടോ മൂന്നോ ഡോക്ടേഴ്സിൻ്റെ വ്യൂ പോയിൻറ്റിലായിരിക്കും അവരെ അവരുടെ ട്രീറ്റ്മെൻറ്റ് നടക്കുന്നത്. അപ്പം അതുകൊണ്ട് എപ്പോഴും ഒരു എററുകൾ വരാനുള്ള സാധ്യതകൾ കുറവും അതുപോലെ അവരുടെ ഔട്ട്പുട്ട് ഓഫ് the treatment വരാനുള്ള സാധ്യതകൾ കൂടുതലുമായിട്ട് ഞങ്ങൾക്ക് ഫീൽ ചെയ്യാറുണ്ട്. ആൻഡ് ഇതിനകത്ത് ഒരു സീക്രട്ട് എന്നുള്ളതല്ല, പക്ഷേ ബേസിക്കലി ഞങ്ങൾ സീക്രട്ടുകൾ വെക്കാറില്ല എന്നുള്ളതാണ് കാര്യം. ഈ നമ്മൾ അത് എല്ലാവർക്കും ഷെയർ ചെയ്ത് കഴിയുമ്പം, because നമ്മൾ ഒരു നോളേജ് കൂടുതൽ ഷെയർ ചെയ്യും തോറുമാണ് നമ്മളത് ഗ്രോ ചെയ്യുന്നത്. അപ്പം അത് ഇപ്പം ഞങ്ങൾക്കും പഠിക്കാൻ കുറേ കാര്യങ്ങൾ ഞങ്ങൾ ഡോക്ടേഴ്സിൽ നിന്ന് പഠിക്കാറുണ്ട്. ഞങ്ങൾ it's actually നല്ല രീതി ഇതിനെക്കാട്ടിൽ കൂടുതൽ ഇൻഫർമേഷൻ ഞങ്ങൾ പേഷ്യൻസ് അടുത്ത് ഷെയർ ചെയ്യാറുണ്ട്. സോ ഒരു പേഷ്യൻ്റോട് വന്നു കഴിയുമ്പോൾ തന്നെ അവർക്ക് കുറേ കാര്യങ്ങളെ പറ്റി ഒരു ഐഡിയ പലരും പറയാറുണ്ട്. ഞങ്ങൾ ഇത്രയും ഓപ്പണായിട്ടൊന്നും ഇത്രയും ഡീറ്റെയിൽഡ് ആയിട്ടൊന്നും ഒരു സ്ഥലങ്ങളിലും കേൾക്കാറില്ല. ഇപ്പം പിക്കപ്പ് കഴിയുമ്പോഴും എഗ് കളക്ഷൻ കഴിയുമ്പോഴും എംബ്രിയോളജിസ്റ്റ് സംസാരിക്കാറുണ്ട്, എം എംബ്രിയോ ട്രാൻസ്ഫർ കഴിയുമ്പോഴും. അപ്പം അങ്ങനെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ളൊരു ക്ലിനിക്കൽ സൈഡിൽ നിന്നും എംബ്രിയോളജി സൈഡിൽ നിന്നും ഒക്കെ വളരെ വളരെ കോംപ്രിഹെൻസീവായിട്ടും പേഷ്യൻറ്റും വളരെ ട്രാൻസ്പെറൻ്റ് ആയിട്ട് ഈ കാര്യങ്ങൾ അറിയുന്നു എന്നുള്ള. ശരിക്കും ഞങ്ങളൊക്കെ തുടങ്ങിയ സമയത്ത് I V F treatment വളരെ ദുരൂഹതകളായിരുന്നു. ഇതിനകത്ത് എന്താ സംഭവിക്കുന്നത്, ഇതിനകത്ത് വേറെ എന്തെങ്കിലും ഉണ്ടോ, മിക്സ് ചെയ്യോ, വേറെ ആരുടെങ്കിലും സ്പേം വയ്ക്കുമോ, അങ്ങനെ പല പല ഒരു കൺഫ്യൂഷൻസും ഡൗട്ടുകളുമുള്ള ഒരു ഇത് തന്നെയായിരുന്നു ഒരു I V F treatment. പക്ഷേ ഇപ്പം നമ്മളിപ്പോൾ ഇവിടെ I V F ചെയ്യുമ്പോൾ നമുക്ക് ബയോമാച്ച് എന്ന് പറഞ്ഞൊരു ടെക്നിക്കുണ്ട്. ബയോമാച്ച് എന്ന് പറഞ്ഞാൽ എല്ലാവരുടെ എഗ്ഗും സ്പേമും മാറിപ്പോവാതിരിക്കാനായിട്ട് മാച്ച്ഡായിട്ട് ഒരു ബാർകോഡഡായിട്ട് ആണ് നമ്മൾ ഓരോ I V F ചെയ്യുമ്പോഴും ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെയുള്ള ഏറ്റവും അഡ്വാൻസ് കാര്യങ്ങൾ പോലും നമ്മൾ കൊണ്ടുവരികയും അങ്ങനെ ഒരു കൺഫ്യൂഷൻസ് ഇല്ലാതെ വളരെ സുതാര്യമായിട്ടുള്ള treatment, it's all about transparency. അപ്പോൾ ആ രീതിയിൽ തന്നെ നമ്മളത് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനും ശ്രമിക്കാറുണ്ട്.
യാന I V എഫിനോടൊപ്പം തന്നെ പ്രാധാന്യം അർഹിക്കുന്ന ഒരു ടാഗ് തന്നെയാണ് yana women's hospital. സ്ത്രീകളുടെ ആരോഗ്യത്തിന് ഏറെ പ്രാധാന്യം യാന നൽകുന്നുണ്ട്. അപ്പോൾ നിലവിൽ ആ, സ്ത്രീകളുടെ ആരോഗ്യത്തിന് യാനയുടെ പ്ലാൻസ് എന്തൊക്കെയാണ്? യാന നടപ്പിലാക്കി വരുന്ന ആശയങ്ങൾ എന്തൊക്കെയാണ്?
യാന I V F എന്ന് പറഞ്ഞ ഒരു പേരുണ്ടെങ്കിൽ നമ്മൾ കോൺസെൻട്രേറ്റ് ചെയ്യുന്നത് മെയിൻലി വിമൻസ് ഹെൽത്താണ്. വിമൻസ് ഹെൽത്ത് എന്ന് പറഞ്ഞാൽ അഡോളസെൻസ് തൊട്ട് പെൺകുട്ടികൾക്കുള്ള പ്രശ്നം, പിന്നെ അവർ റിപ്രൊഡക്റ്റീവ് ഏജ് ഗ്രൂപ്പിലേക്ക് വരുമ്പോൾ പ്രഗ്നൻസി ആകാനുള്ള ബുദ്ധിമുട്ടുകൾ, അതിനുശേഷം വൺസ് കൺസീവ് ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർ പ്രഗ്നൻസി ടൈമിൽ ഫേസ് ചെയ്യുന്ന പ്രോബ്ലംസ്, അതിനുശേഷം അത് കുറച്ചും കൂടി ഏജ്ഡ് ആയിട്ടുള്ള സ്ത്രീകളിലാണെന്നുണ്ടെങ്കിൽ ബ്ലീഡിങ് അല്ലെങ്കിൽ ആർത്തവ റിലേറ്റഡ് പ്രോബ്ലംസ് ഉണ്ടെന്നുണ്ടെങ്കിൽ ഫൈബ്രോയിഡ് പോലെയുള്ള മുഴകൾ, അതിനുള്ള ട്രീറ്റ്മെൻറ്റ്, ലാപ്രോസ്കോപ്പിക് സർജറി എന്നിങ്ങനെ എല്ലാ മേഖലകളിലും ഈവൻ മെനോപോസ് കഴിഞ്ഞിട്ട് വരുന്ന സ്ത്രീകളിലും ഉള്ള ആരോഗ്യ പ്രശ്നങ്ങളെല്ലാം നമ്മൾ നോക്കുന്ന മെനോപോസ് ക്ലിനിക്ക്, അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം നമ്മൾ യാനയിൽ റൺ ചെയ്യുന്നുണ്ട്. ഇതോടൊപ്പം തന്നെ നമ്മൾ പല സ്ഥലങ്ങളിലും സ്ത്രീകൾക്ക് വേണ്ടിയിട്ടുള്ള ഗർഭാശയ രോഗ നിർണയ ക്യാമ്പുകളും അതിനോടനുബന്ധിച്ച് വരുന്നവർക്ക് ഇവിടെ ഹെൽത്ത് ചെക്കപ്പുകളും അതിന് വേണ്ടിയിട്ട് അതിന് പരിഹാരത്തിന് വേണ്ടിയിട്ടുള്ള സൊല്യൂഷൻസും എല്ലാം നമ്മൾ യാനയിൽ റെഗുലറായിട്ട് ചെയ്യാറുണ്ട്.
ബേസിക്കലി നമ്മുടെ ആളുകൾക്കിടയിലുള്ള ഒരു മിത്താണോ റൂമറാണോ എന്ന് എനിക്കറിയില്ല. പൊതുവെ പറയപ്പെടുന്ന ഒരു കാര്യമാണ്, പഴയ കാലത്തെ ജനറേഷനിൽ ഇങ്ങനെയുള്ള പ്രശ്നങ്ങളില്ലായിരുന്നു, ഈ കാലത്തിലാണിത് കൂടി, അല്ലെങ്കിൽ രണ്ടായിരത്തിന് ശേഷമാണിത് വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നത്, ഇപ്പോഴത്തെ ജനറേഷനാണ് ഇങ്ങനെയുള്ള ഫെർട്ടിലിറ്റി ഇഷ്യൂസ് ഉണ്ടാവുന്നത്. അപ്പം ഇതൊരു അപജയമാണെന്ന് പറയുന്നത് ആളുകളുണ്ട്. ഈവൻ ഇതിനെക്കുറിച്ച് വ്യക്തമായൊരു ധാരണ ഇല്ലാതെ നമ്മുടെ ഇന്നത്തെ ജനറേഷൻ സ്ട്രഗിൾ ചെയ്യുന്നുണ്ട്. അപ്പം സത്യത്തിൽ എനിക്ക് അറിയേണ്ടത് ഇതൊരു മിത്താണോ റൂമറാണോ, അല്ലെങ്കിൽ ഇങ്ങനൊരു പ്രശ്നമുണ്ടോ? അങ്ങനെ ഉണ്ടെങ്കിൽ നമ്മുടെ സൊസൈറ്റിക്ക് ഇതിൽ നിന്നും രക്ഷ നേടാൻ പറ്റുന്നത് എങ്ങനെയാണ്?
അല്ല, ഇതിനകത്ത് ഈ ഈ ഒരു ടോ ഈ ക്വസ്റ്റ്യന് രണ്ട് രീതി, രണ്ട് പാർട്ടായിട്ട് ഞാൻ ആൻസർ ചെയ്യാം. ഫസ്റ്റ് എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ഇൻസിഡൻസ് ഓഫ് ഇൻഫെർട്ടിലിറ്റി കൂടിയിട്ടുണ്ടോ എന്നുണ്ട് ചോദിച്ചാൽ തീർച്ചയായിട്ടും കൂടിയിട്ടുണ്ട്. അപ്പം ഞാൻ പറഞ്ഞു നേരത്തെ ഞങ്ങൾ വെല്ലൂരൊക്കെ പഠിക്കുന്ന സമയത്ത് ഞങ്ങളുടെ ടെക്സ്റ്റ് ബുക്സിലും പഠിത്ത സമയത്തും എല്ലാ ലിറ്ററേച്ചറിലും ഒക്കെ ഒരു ഇൻഫെർട്ടിലിറ്റി വാസ് അറൗണ്ട് ഒരു ten to twelve percentage of the total married ആയിട്ടുള്ള കല്യാണം കഴിക്കുന്ന ഒരു പത്ത് തൊട്ട് പന്ത്രണ്ട് ശതമാനം ആൾക്കാർക്ക് മാത്രമേ. പക്ഷേ അത് കൂടി. ഇപ്പം നമ്മൾ ഈ ഒരു ഡെക്കേഡിൽ തന്നെ നമ്മളിപ്പോൾ നോക്കുമ്പോൾ അതൊരു ട്വൻറ്റി പെർസെൻറ്റ് അടുപ്പിച്ചൊക്കെ ആയിട്ടുണ്ട് ശരിക്കും പറഞ്ഞാൽ. അപ്പം തീർച്ചയായിട്ടും ഈ ഒരു കാലഘട്ടത്തിൽ ഇൻഫെർട്ടിലിറ്റി എന്ന് പറഞ്ഞൊരു പ്രോബ്ലം കൂടിയിട്ടുണ്ട്. അത് പല കാരണങ്ങളുണ്ട്. ഇപ്പോൾ സ്ത്രീകളുടെ പുരുഷ സ്ത്രീകളിലും പുരുഷന്മാരിലുള്ള കാരണങ്ങളാൽ ഇപ്പോൾ പുരുഷവന്ധ്യത മാത്രം തന്നെ ഒരു ഫിഫ്റ്റി പെർസെൻറ്റ് കാരണങ്ങളുണ്ട്. സ്ത്രീയുടെ കാരണങ്ങളാൽ വന്ധ്യത ഉണ്ടാകുന്നതിന് വേറൊരു ഫിഫ്റ്റി പെർസെൻറ്റ് കാരണങ്ങളുണ്ട്. അപ്പം ശരിക്കും the cause of infertility പല രീതിയിൽ അതിൻ്റെ ഒരു ആസ്പെക്റ്റുകൾ കൂടിയിട്ടുണ്ട്. ഫോർ എക്സാമ്പിൾ, ഇപ്പം നമ്മുടെ ലൈഫ് സ്റ്റൈൽ ഡിസോർഡേഴ്സ് കുറേ വന്നു, പോളിസിസ്റ്റിക് ഓവറി പോലെ പല പ്രശ്നങ്ങളായി, അവരുടെ ഡയറ്റ്, എക്സസൈസിൻ്റെ പ്രോബ്ലംസ്, ഇതെല്ലാത്തിലും വരുന്ന പ്രോബ്ലംസിലൂടെ ഉണ്ടാവുന്ന പ്രശ്നങ്ങളുണ്ട്. ഇപ്പം സ്ത്രീകളുടെ കാര്യം എടുത്തു കഴിഞ്ഞാൽ ഇപ്പം പി സി ഒ ഡി പോലെ പ്രോബ്ലംസ്, എൻഡോമെട്രിയോസിസ്, ഇതെല്ലാം ഒരു ലൈഫ് സ്റ്റൈൽ റിലേറ്റഡ് ആയിട്ടുള്ള ഇഷ്യൂസ് ഉണ്ട്.
പുരുഷന്മാരുടെ കാര്യം പറഞ്ഞാൽ അഡിക്ഷൻസ്, സ്മോക്കിംഗ്, ഡ്രഗ്സ്, ഡ്രഗ് അബ്യൂസൊക്കെ ഇപ്പം വളരെ കൂടുതലാണ് അല്ലേ? അപ്പോൾ അതെല്ലാം ഡ്രഗ് അബ്യൂസൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ സ്പേം ഡി എൻ എ ഫ്രാഗ്മെൻറ്റേഷനൊക്കെ ഭയങ്കരമായിട്ട് അത് ബാധിക്കും. അപ്പോൾ പണ്ടത്തേതിനെ അപേക്ഷിച്ച് മെയിൽ ഇൻഫെർട്ടിലിറ്റിയാണ് കുറേ കൂടെ റാമ്പൻ്റായിട്ട് കൂടിയിരിക്കുന്നത്. അപ്പം ഡെഫിനറ്റ്ലി നേരത്തെ ഒരു തലമുറയിൽ നിന്ന് അപേക്ഷിക്കുമ്പോൾ ഇൻഫെർട്ടിലിറ്റി ഡെഫിനറ്റ്ലി റൈസ് ചെയ്തിട്ടുണ്ട്, അതിൻ്റെ ഇൻസിഡൻസ് റൈസ് ചെയ്തിട്ടുണ്ട്. Second part of the answer എന്ന് പറയുന്നത് ഡെഫിനറ്റ്ലി ഇതുപോലെ തന്നെ നമ്മുടെ അവയർനെസ്സും കൂടിയിട്ടുണ്ട്. ഇപ്പം പണ്ടത്തെ തലമുറയിലാണെങ്കിൽ ഇപ്പോൾ ഇൻഫെർട്ടിലിറ്റി ഇങ്ങനെ ഒരു പ്രോബ്ലമാണെന്നോ അല്ലെങ്കിൽ പുരുഷന്മാർക്ക് ഇങ്ങനെ ഒരു പ്രശ്നം വരാമെന്നുള്ളൊരു അവയർനെസ് പോലുമില്ല. It is A വുമണിൻ്റെ പ്രോബ്ലമാണ്, ലേഡിയുടെ പ്രോബ്ലമാണ് എന്ന് പറയുന്ന പോലെ തന്നെ പലരും ഇൻവെസ്റ്റിഗേറ്റ് ചെയ്യാറില്ല, പലരും ഹോസ്പിറ്റലിൽ പോകാറില്ല. കല്യാണം കഴിഞ്ഞപ്പോൾ എൻ്റെ പരിചയത്തിലുള്ള ആൾക്കാരും ഞങ്ങൾക്ക് പരിചയത്തിലുള്ള ചേട്ടന്മാർ പോലും ഫാമിലി കംപ്ലീറ്റഡ് ആയിട്ടില്ലെങ്കിൽ ദേ ഞാൻ ഞാൻ പോലും പറയാറുണ്ട്, why don't you come to hospital. പക്ഷെ അവർക്ക് അങ്ങനെ ഒരു ഹോസ്പിറ്റലിൽ പോവുക, ഇതിൻ്റെ കാര്യങ്ങൾ ഓപ്പണായിട്ട് പറയുക, എക്സ്പോസ് ചെയ്യുക, ഈ കാര്യങ്ങൾ ട്രീ ഓക്കെ കല്യാണം കഴിഞ്ഞ് ഒന്ന് രണ്ട് വർഷം കഴിഞ്ഞ് കുഞ്ഞായില്ലെങ്കിൽ ഇത് ചെയ്യേണ്ട ഒരു ആവശ്യകത ഉണ്ട് എന്നുള്ളതൊന്നും അങ്ങനെ ആ ഒരു സമൂഹത്തിനില്ലായിരുന്നു. ഇപ്പം ഡെഫിനറ്റ്ലി ഈ പല കാരണങ്ങളാലും പല നമ്മൾ ഇൻഫർമേഷൻ കാരണമൊക്കെ ആൾക്കാർക്ക് അവയർനെസ് കൂടിയിട്ടുണ്ട്. ആൻഡ് ഡെഫിനറ്റ്ലി ഈ പറഞ്ഞ പോലെ അതുകൊണ്ട് they are visiting. പിന്നെ ലൈഫ് സ്റ്റൈൽ കുറേ ചേഞ്ചസ് ഉണ്ട്. ഇപ്പം എല്ലാവരും കരിയർ ഓറിയൻറ്റഡ് ആവാറുണ്ട്. കരിയർ ഓറിയൻറ്റഡ് ആവാറുണ്ട്. ഇപ്പം ഞങ്ങളുടെ ഹോസ്പിറ്റലിൽ തന്നെ പല patients they come for social egg freezing. നമുക്കൊന്ന് ഊസൈറ്റ് ഫ്രീസ് ചെയ്ത് വെച്ച് ഞങ്ങളുടെ കരിയർ ഒന്ന് നോ കംപ്ലീറ്റ് ചെയ്തിട്ട് will come back എന്ന് പറയുന്ന ആൾക്കാരുടെ അവയർനെസ് വളരെ കൂടിയിട്ടുണ്ട്. സോ the they want to കുറച്ച് നാളൊന്ന് പ്രൊലോങ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം ഫാമിലി ചെയ്യാം എന്ന് പറയുന്നവരുണ്ട്. അതിലൂടെ ഇൻഫെർട്ടിലിറ്റി പ്രോബ്ലംസ് വരുന്നവരുണ്ട്. അപ്പം അതൊരു കോമൺ ഒരു മിക്സ് ഓഫ് സോഷ്യൽ ഇഷ്യൂസും കൂടെ അതിനകത്ത് ഉണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ഇൻഫെർട്ടിലിറ്റി കൂടിയിട്ടുണ്ട്, അതിൻ്റെ അവയർനെസ് കൂടിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അത് ഒരു കണക്കിന് നല്ലത് തന്നെയാണ്. Because ആൾക്കാർ അത്രത്തോളം ഇത് അറിയുന്നതുകൊണ്ട് അവർക്ക് അവർക്ക് കൂടുതൽ ബെറ്റർ ട്രീറ്റ്മെൻറ്റുകൾ എടുക്കാനും പെട്ടെന്ന് ടൈംലി ആയിട്ടുള്ള ട്രീറ്റ്മെൻറ്റുകൾ എടുക്കാനൊക്കെ ഹെൽപ്ഫുൾ തന്നെയാണ്.